ഇന്ത്യൻ പാർലമെന്റിൽ കഴിഞ്ഞ ദിവസമുണ്ടായ അനിഷ്ട സംഭവങ്ങൾ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതായിരുന്നുവെന്നും വലിയ അളവിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായത് തെളിയിക്കുന്ന സംഭവമാണ് നടന്നിരിക്കുന്നതെന്നും A M Arif M P പറഞ്ഞു. ഈ സംഭവത്തിന് പിന്നിലുള്ളത് പ്രത്യേക മതത്തിൽപ്പെട്ടവരല്ലാത്തതും പിന്തുണ നൽകിയത് പ്രതിപക്ഷ എം പിമാർ അല്ലാത്തതും ഭാഗ്യമായെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യൻ പാർലമെന്റിൽ കഴിഞ്ഞ ദിവസമുണ്ടായ അനിഷ്ട സംഭവങ്ങൾ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതായിരുന്നുവെന്നും വലിയ അളവിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് തെളിയിക്കുന്ന സംഭവമാണ് നടന്നിരിക്കുന്നതെന്നും അഡ്വക്കേറ്റ് എ എം ആരിഫ് എം പി കായംകുളത്ത് പറഞ്ഞു.
പാർലമെൻറ്റ് ഇന്നലെ പതിമൂന്നിന് പാർലമെൻറ്റ് മുമ്പ് ആക്രമിക്കപ്പെട്ട ഒരു സ്മരണീയ ദിനമായിരുന്നു. പാർലമെൻറ്റിൽ ഇന്നലെ തുടക്കം തന്നെ ആ സംഭവത്തിൽ, പണ്ട് നടന്ന സംഭവത്തിൽ പ്രതിരോധിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത സെക്യൂരിറ്റി ജീവനക്കാരിൽ കൊല്ലപ്പെട്ടവർക്ക് അന്ത്യാഞ്ജലികൾ വീണ്ടും അർപ്പിച്ച് അവർക്ക് പിന്നെ അവരെ സ്മരണ പുതുക്കിയാണ് ഇന്നലെ പാർലമെൻറ്റ് സമ്മേളനം ആരംഭിച്ചത്. രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് കാനഡയിൽ വെച്ച് ഖലിസ്ഥാൻ തീവ്രവാദ സംഘത്തിൽപ്പെട്ട ഒരു കൂട്ടർ പതിമൂന്നാം തീയതി പാർലമെൻറ്റ് ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ് മാധ്യമങ്ങൾ വഴി നൽകിയിരുന്നു. പതിമൂന്നാം തീയതി പാർലമെൻറ്റ് ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്, മാധ്യമങ്ങളിലെല്ലാം വന്നതാണ്. എന്നിട്ട് പോലും യാതൊരുവിധ സുരക്ഷാ ക്രമീകരണങ്ങളും ഇന്നലെ കണ്ടില്ല. പതിപോലെ ഞാൻ പാർലമെൻറ്റിൽ പോകുന്ന സമയത്ത് പതിവിലേറെ തിരക്കാണ് അവിടെ ഗ്യാലറിയിലേക്ക് ഇന്നലെ കണ്ടത്. അപ്പോൾ യാതൊരുവിധ പരിശോധനയും ഉണ്ടായിട്ടില്ല. ഗ്യാലറിയിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ കണ്ണിൻ്റെ ഇമ വെട്ടുന്നുണ്ടോ എന്നത് സെക്യൂരിറ്റി ജീവനക്കാർ വന്നിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അവരാരും നോക്കിയില്ല. പാർലമെൻറ്റിനകത്തേക്ക് ഇങ്ങനെ സ്ഫോടക വസ്തുക്കളുമായും പുക പരത്തുന്ന വസ്തുക്കളുമായും ഭീതിജനകമായ അന്തരീക്ഷം ഉണ്ടാക്കാനും ഗ്യാലറിയിൽ നിന്നൊരു കൂട്ടർ ചാടി വന്ന് ഇതെല്ലാം സൃഷ്ടിക്കാൻ ഇടവന്നത് അങ്ങേയറ്റത്തെ സുരക്ഷാ വീഴ്ചയാണ്. അതും ആക്രമിക്കും എന്ന് പരസ്യമായി വെല്ലുവിളിക്കപ്പെട്ട ഒരു ദിനത്തിൽ ഉണ്ടായി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വളരെ വളരെ നമ്മുടെ സുരക്ഷാ വീഴ്ചയുടെ കുറവാണ്. ഭാഗ്യവശാൽ ഇതിന് നിർദ്ദേശം കൊടുത്ത എം പി ബി ജെ പിയുടെ എം പി ആയി. അതിൽ ഇറങ്ങി പുറപ്പെട്ടവരെല്ലാം പിന്നെ മുസ്ലിം നാമധാരികളോ ക്രൈസ്തവ നാമധാരികളോ അല്ലാതായി തീർന്നത് ഒരു മഹാഭാഗ്യമാണ്. അല്ലെങ്കിൽ ഇന്ന് നാമനിർദ്ദേശ പേര് ഇവരുടെ പേര് ശുപാർശ ചെയ്തത് ഏതെങ്കിലും പ്രതിപക്ഷ എം എം പിമാരാരെങ്കിലും ആയിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഈ സംഭവത്തിൽ ഏതെങ്കിലും മുസ്ലിം നാമധാരികളാരെങ്കിലും പെട്ടിരുന്നെങ്കിലോ ഇന്ന് പിന്നെ രാജ്യസ്നേഹ പ്രചോദിതമായ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അഴിഞ്ഞാടിയനെ ബി ജെ പി നേതൃത്വം. ഏതായാലും അതിൽ നിന്ന് നമ്മുടെ സമൂഹം രക്ഷപ്പെട്ടു. ദൈവത്തിന് നന്ദി പറയുകയാണ്.
ഇത്തരമൊരു ആക്രമണം ഉണ്ടാകാൻ ഇടയുണ്ടെന്ന് സൂചന ലഭിച്ചിട്ടും നടപടി സ്വീകരിക്കാൻ കഴിയാത്തത് അതീവ ഗൗരവതരമാണ്. ഗ്യാലറിയിലടക്കം വലിയ തിരക്കാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. അവിടെ വലിയ തോതിൽ സുരക്ഷയുണ്ടാകേണ്ടതാണ്. ഏതായാലും ഈ സംഭവത്തിന് പിന്നിലുള്ളത് പ്രത്യേക മതങ്ങളിൽപ്പെട്ടിട്ടുള്ളവരല്ല എന്നതും പിന്തുണ നൽകിയത് പ്രതിപക്ഷ എം പിമാർ അല്ലാഞ്ഞതും ഭാഗ്യമായെന്നും എം പി പറഞ്ഞു. C D net news, Kayamkulam.